ട്വിസ്റ്റിന് മേലെ ട്വിസ്റ്റ് വെച്ച സിനിമ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷയ്ക്ക് അപ്പുറം നിൽക്കുന്നതുമായിട്ടുള്ള കുറേയധികം ട്വിസ്റ്റുകൾ വെച്ച ഒരു അടിപൊളി സിനിമ Agnyathavasi. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണിത്. സംഭവം ഇത്രയേ ഉള്ളൂ, ഗ്രാമത്തിലേക്ക് ഒരു കമ്പ്യൂട്ടർ വരുന്നു, പിന്നെ അവിടെ നടക്കുന്നതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ നല്ല രസകരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സീരിയസ് ആവേണ്ടടുത്ത് സീരിയസ് ആയും ഇമോഷണൽ ആവേണ്ടടുത്ത് അങ്ങനെയായും തമാശ പറയേണ്ടടുത്ത് തമാശ പറഞ്ഞും അങ്ങനെ ആകെ മൊത്തത്തിൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് സിനിമയ്ക്ക്. താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. ഇവിടെ നമുക്ക് സിമ്പിൾ ക്ലീൻ ആയിട്ട് ഒരുപാടിട്ടങ്ങ് ഇഴപ്പിക്കാതെ സിനിമയുടെ കഥ കേട്ട് മനസ്സിലാക്കാം. അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാത്രി രണ്ടാൾ വെപ്രാളപ്പെട്ട് കാട്ടിലൂടെ എങ്ങോട്ടോ ഓടിപ്പോകുന്നു. അവരെങ്ങോട്ടാ ഓടിപ്പോകുന്നത് നോക്കിയപ്പോൾ അതൊരു കിണറിന്റെ അടുത്തേക്കാണ്. മുന്നിൽ ഓടിച്ചെന്ന ഇവന്റെ സഹോദരങ്ങളും അമ്മയും വെള്ളത്തിൽ വീണു, കിണറ്റിൽ വീണു. അവരെ രക്ഷിക്കാൻ ഓടിച്ചെന്നതാണ് നമ്മുടെ കഥാനായകൻ കൂടിയ ഇവൻ. ഇവന്റെ പേര് ഗോവിന്ദ്. ഇവന്റെ കൂടെയുള്ള വ്യക്തി ഈ ഗ്രാമത്തലവനാണ്. അദ്ദേഹത്തിന്റെ പേര് ശ്രീനിവാസ്. ശ്രീനിവാസും ഗോവിന്ദും കിണറ്റിൽ ചാടി കിണറ്റിൽ വീണുപോയ ഗോവിന്ദിന്റെ അമ്മയെയും സഹോദരങ്ങളെയും രക്ഷിക്കാൻ ശ്രമിക്കുവാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ ഇതിലെന്തൊക്കെയോ അസാധാരണമായി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കിണറ്റിൽ വീണുപോയാലും ഗോവിന്ദിന്റെ അമ്മ പുള്ളിക്കാരുടെ മക്കളുടെ കയ്യിൽ നിന്ന് പിടിവിടുന്നില്ല. ഗോവിന്ദ് വെള്ളത്തിനടിയിൽ വെച്ചൊരു പിടിവലിയൊക്കെ നടത്തിയാണ് അമ്മയും സഹോദരങ്ങളെയും രക്ഷിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഇപ്പൊ ഗോവിന്ദ് കുറച്ചുകൂടെ വലിയൊരാളായി. ഇപ്പൊ ഈ ഗ്രാമത്തിലെ ഇൻസ്പെക്ടറാണ്. ഇവിടെ ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനും ഇൻസ്പെക്ടറും ഒക്കെ ഉണ്ടെന്ന് ഈ ഗ്രാമത്തിലുള്ളവർക്ക് തന്നെ അറിയത്തില്ലെന്ന് പറയാം. കാരണം ഇവിടെ അങ്ങനെ ക്രൈംസ് ഒന്നും ഉണ്ടാവാറില്ല. ഇതുവരെ ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളൊരു സ്ഥലം. രാവിലെ തന്നെ ഇൻസ്പെക്ടറിന്റെ വീട്ടിലേക്ക് പോകുന്ന കോൺസ്റ്റബിൾ ആനന്ദിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്ന് ഗോവിന്ദിന്റെ അമ്മയുടെ ആണ്ടാണ്. അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ വീട്ടിൽ നടക്കുന്നു. ഫുഡ് കാര്യങ്ങളൊക്കെ ഗോവിന്ദ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊണ്ട് പോലും ഉണ്ടാക്കാൻ സമ്മതിക്കത്തില്ല. കാരണം ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ലെന്ന്, ഇദ്ദേഹം തന്നെ എല്ലാം ചെയ്യണമെന്ന്. ഗോവിന്ദിന്റെ സഹോദരങ്ങൾ അമ്മയുടെ ആണ്ടിന് വരുന്നില്ല. ഒരുപാട് നാളായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ഫോൺ എടുക്കുന്നില്ല, കത്തുകൾക്ക് റെസ്പോണ്ട് ചെയ്യുന്നില്ല. അമ്മയുടെ മരണശേഷം ഗോവിന്ദ് ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവന്റെ സഹോദരങ്ങളെ വളർത്തിയത്. എന്നാൽ അവർക്ക് ആ സ്നേഹമൊന്നുമില്ലാന്ന്. ശേഷം അനന്തു ജീപ്പിൽ കയറിയപ്പോൾ ഒരു കോഴി പറന്നു വന്ന് ജീപ്പിന്റെ ബോണറ്റിലിരിക്കും. ഇതൊരു സ്ഥിരം ഏർപ്പാടാണെന്ന് പറയാം. വണ്ടി എടുക്കാൻ തുടങ്ങിയ കോഴി പറന്നു വന്ന് ബോണറ്റിലിരിക്കും. ഇവരെവിടൊക്കെ പോകണോ അവിടെയൊക്കെ ഈ കോഴിക്കും പോകണം. പൂവനാണ്, നാട്ടിലെ പെടകളെയൊക്കെ ട്രാക്ക് ചെയ്യാൻ പോകുന്നതാവും. അവനും ഉണ്ടാവത്തില്ലേ കുഞ്ഞിക്കാല് കാണണമെന്ന്. ആനന്ദ് നേരെ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി ഇങ്ങനെ ചൊറിയും കുത്തിയിരിക്കുന്ന ഈ പുള്ളിക്കാരൻ സ്ഥിരം ഈ നാട്ടിലിങ്ങനെ ചൊറിയും കുത്തിയിരിക്കുന്ന ഒരുത്തനാണ്. ഒരു പാവമാണ്. കഴിക്കാൻ ഫുഡ് കൊടുത്താൽ മതി, എന്ത് ജോലി പറഞ്ഞാലും ചെയ്തോളും, ആർക്കും ഉപദ്രവമൊന്നുമില്ല. സ്റ്റേഷനിലുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനായ ഇദ്ദേഹത്തിന്റെ പേര് കുമാർ. സ്റ്റേഷൻ കണ്ടില്ലേ, ആകെ മൊത്തത്തിലൊരു അവിഞ്ഞ സെറ്റപ്പ്. കാണുമ്പോൾ ഇതൊരു പോലീസ് സ്റ്റേഷനാണോ എന്ന് സംശയം തോന്നിപ്പോവും. ഇവിടെ കേസുകളൊന്നും വരാറില്ലല്ലോ. പിന്നെ ദൈവങ്ങളുടെ ഫോട്ടോയും വെച്ച് പ്രാർത്ഥിച്ച് വരുന്നവരെയൊക്കെ ദൈവത്തിന്റെ പാതയിലേക്ക് തിരിച്ചു വിടുന്നവരായിരിക്കാം. അതിലും പ്രധാനി ഈ ആനന്ദ്. ഇങ്ങനെ ഈ ജ്യോതിഷം മറ്റു പരിപാടിയൊക്കെ എന്തൊക്കെയോ അറിയാവുന്ന ആളാണ്. പ്രശ്നമായിട്ട് വരുന്നവരെ കൊണ്ട് പ്രശ്നം വെപ്പിക്കുന്ന ഒരുത്തൻ. നാട്ടിൽ വല്ലപ്പോഴും വരുന്ന കേസുകൾ, കൃഷി സ്ഥലത്ത് ആന കയറി ആനയെ ഓടിക്കണം, അത് ഇതെന്നുള്ള വകുപ്പാണ്. ഇതിൽ പോലീസുകാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ആന വരും പോവും, അത് വന്നിട്ട് പോട്ടെന്നേ, അല്ലാതെ നമ്മളെന്ത് ചെയ്യാനാ. പിന്നീട് നമ്മൾ കാണുന്നത് ഈ പുള്ളിക്കാരിയാണ് അമ്മച്ചി. നാട്ടിലെ ചെറിയൊരു കോൺട്രാക്ടർ എന്ന് പറയാം. ആൾക്കൊരു മകളുണ്ട്, പങ്കജ. പങ്കജയ്ക്ക് കല്യാണപ്രായമായി. കല്യാണാലോചനയൊക്കെ തുടങ്ങണം. അതിനാദ്യം പ്രശ്നം വെക്കണമല്ലോ, കൊച്ചിന്റെ ജാതകം നോക്കണമല്ലോ. പോലീസുകാരൻ ആനന്ദാണ് ജാതകമൊക്കെ നോക്കുന്നത്.
അമ്മച്ചി, നക്ഷത്രങ്ങളുടെ സൈഡിൽ നിന്ന് വേറെ പ്രശ്നമൊന്നും വരാൻ ചാൻസ് ഇല്ലെങ്കിലും പങ്കജ് എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ആ ചന്ദ്രശേഖരന്റെ വീട്ടിൽ പോകുന്നേ? നാട്ടുകാരെന്ത് പറയും? പങ്കജ് അങ്ങോട്ട് പോകുന്നത് അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. അല്ല, അത് പിന്നെ സാറേ അവക്ക് അവക്കെന്തോ പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി മാത്രം പോകുന്നത് അങ്ങോട്ട്, വേറൊന്നുമല്ല. ഇപ്പൊ സാർ അവളുടെ ജാതകവും നോക്കുമോ, കല്യാണം എന്ന് നടക്കുമോ നോക്കുമോ എന്ന് പറഞ്ഞു തരുമോ? പിന്നെ സ്റ്റേഷന്റെ ഓടൊക്കെ മാറ്റണ്ടേ, മൺസൂൺ വരാറായി, പണി എന്നെ തന്നെ ഏൽപ്പിക്കുമല്ലോ അല്ലേ? ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ അമ്മച്ചി മോളുടെ കാര്യവും പണിയുടെ കാര്യവും തിരക്കിയിട്ട് പോകുന്നു. ഇതാണ് അമ്മച്ചി പറഞ്ഞ അമ്മച്ചിയുടെ മകൾ പങ്കജ. പങ്കജ ഇപ്പോൾ ഉള്ളത് ആ ചന്ദ്രശേഖരന്റെ വീട്ടിലാണ്. പങ്കജയുടെ കൂടെയുള്ള ഇവൻ രോഹിത്. ഈ നാട്ടിൽ ആകെ പോകെ കമ്പ്യൂട്ടർ ഉള്ളത് ഇവന്റെ വീട്ടിൽ മാത്രമാണ്. സോ പങ്കജ കമ്പ്യൂട്ടർ പഠിക്കാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്. ഇത് വല്ലതും നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? എന്തിന്, കമ്പ്യൂട്ടർ തന്നെ ഭയങ്കര ചെകുത്താനാണെന്ന് വിശ്വസിക്കുന്ന നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. ഈ പങ്കജയും രോഹിത്തും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് തോന്നുന്നു. കമ്പ്യൂട്ടർ പഠിക്കാൻ വരുന്നത് ഇവനെ കാണാൻ വേണ്ടിയാവാം. അന്ന് പഠിത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിന് മുമ്പ് പങ്കജ രോഹിത്തിനോട് വൈകുന്നേരം വരണേ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. വൈകുന്നേരം ആയപ്പോൾ രോഹിത്തും ചെന്നു. അവൾ പാത്രത്തിൽ എന്തോ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവനൊരു ഉമ്മയും കൊടുത്തു. പിന്നീട് നമ്മൾ കാണുന്നത് പങ്കജ കൊടുത്ത പാത്രത്തിലുണ്ടായിരുന്ന ചിക്കൻ നമ്മുടെ രോഹിത് മറ്റൊരാൾക്ക് കൊണ്ട് കൊടുക്കുന്നതാണ്. ഇദ്ദേഹത്തെ മനസ്സിലായില്ലേ? ശ്രീനിവാസ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഗോവിന്ദിന്റെ അമ്മയും സഹോദരങ്ങളെയും അവരെ കിണറ്റി വീണപ്പോൾ രക്ഷിച്ചത് ഇദ്ദേഹം കൂടിയാണ്. ഇദ്ദേഹത്തിന് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പങ്കജ ഇദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കി രോഹിത്തിന്റെ കയ്യിൽ കൊടുത്തു വിട്ടതാ. ഇന്നാ രോഹിത്തെ നീയും കഴിച്ചോ എന്ന് ശ്രീനിവാസ് പറയുന്നുണ്ടെങ്കിലും ഇവൻ കഴിക്കുന്നില്ല. ഇന്ന് തിങ്കളാഴ്ചയാണ്, വ്രതമാണെന്നൊക്കെ പറഞ്ഞു. എന്തോ ഇവിടെ ഒരു കുഴപ്പമുള്ള പോലെ തോന്നുന്നില്ലേ? പിന്നീട് നമ്മൾ കാണുന്നത് കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ആനക്കൂട്ടത്തെയും ഏതാണ്ട് ഈ ഒരു പ്രദേശത്തോട്ട് തന്നെ തിരക്ക് പിടിച്ച് വെപ്രാളപ്പെട്ട് ഓടിപ്പോകുന്ന നമ്മുടെ രോഹിത്തിനെയുമാണ്. ആനക്കൂട്ടത്തിലൊരു കുട്ടി ആന കൂട്ടം തെറ്റി കരണ്ട് കമ്പി ഉള്ളിടത്തോട്ട് പോയപ്പോൾ വലിയൊരു ആന ഇത് കണ്ടിട്ട് ആ കുട്ടി ആനയെ തള്ളി മാറ്റും. ഈ ശ്രമത്തിനിടെ വലിയ ആന കരണ്ട് കമ്പിയിലേക്ക് തട്ടിയിരുന്നു. കറണ്ട് അടിച്ചിട്ടുണ്ട്, ആന ചരിഞ്ഞിട്ടുണ്ടാവും. ഈ സംഭവങ്ങളൊക്കെ ഇന്നേ ദിവസം ഏതാണ്ട് രാത്രിയോട് അടുപ്പിച്ചാണ് നടക്കുന്നത്. ഇതിനൊക്കെ മുമ്പ് ഇന്ന് തന്നെയായിരുന്നല്ലോ നമ്മുടെ ഗോവിന്ദിന്റെ അമ്മയുടെ ആണ്ട്. ആചാരങ്ങളെല്ലാം കറക്റ്റായിട്ട് പാലിച്ച് കാക്ക കൊത്താൻ വേണ്ടി ഫുഡ് അവിടെ കൊണ്ടുവച്ചു. പായസം ഉൾപ്പെടെ കൊണ്ടുവച്ചു. കാക്ക വന്നു. കൂട്ടത്തിൽ പായസം മാത്രം കാക്ക കൊത്തുന്നില്ല. ഇത് കഴിഞ്ഞ് എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുന്ന സമയത്തും ഇദ്ദേഹത്തിന്റെ മകൾ പായസം അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തോ ഗോവിന്ദിന്റെ ഒരു വിഷമം പോലെ. ആനന്ദിനും കുമാറിനും മാത്രമല്ല സ്റ്റേഷനിലെ ചില്ലറ പണിയൊക്കെ ചെയ്യാൻ വരുന്ന കെഞ്ചയ്ക്കും വരെ ഫുഡ് കൊടുത്ത് അവർക്ക് പുതിയ ഡ്രസ്സും ഒക്കെ കൊടുത്തു. ഇതിനെല്ലാം ശേഷം രാത്രി ആന അലറുന്ന ശബ്ദം കേട്ട് നമ്മുടെ ഗോവിന്ദ് ഞെട്ടി എണീക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ. നേരത്തെ നമ്മൾ കണ്ടിരുന്നല്ലോ ആന കരണ്ട് കമ്പിയിൽ പെട്ടുപോകുന്നത്. ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ ആനന്ദും കുമാറും ഗോവിന്ദിന്റെ വീട്ടിൽ വന്ന് ശ്രീനിവാസൻ മരിച്ചു എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. ഉടനടി തന്നെ ഇവരെല്ലാം അങ്ങോട്ട് തിരിച്ചു. വണ്ടിയുടെ ബോണറ്റിൽ ഗോവിന്ദിന്റെ വീട്ടിലെ കോഴിയുമുണ്ട്. ശ്രീനിവാസൻ ആകെയും പോകുകയും ഒരു മകൻ മാത്രമേ ഉള്ളൂ. ചെക്കൻ വിദേശത്തെവിടെയോ ആണ്. ഒരുപാട് നാളായി ശ്രീനിവാസനെ കോൺടാക്ട് ചെയ്തിട്ട് പോലും അവന്റെ അഡ്രസ്സോ കോൺടാക്ട് നമ്പറോ ഒന്നും അവൈലബിൾ അല്ല. എന്തായാലും കാര്യം അവനെ അറിയിച്ചേ പറ്റുള്ളൂ. നാട്ടുകാർ പയ്യനെ പറ്റി എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമോ, അവന്റെ കോൺടാക്ട് നമ്പറെങ്കിലും കിട്ടുമോ എന്ന് തിരയുന്നുണ്ട്. നമ്മുടെ ഗോവിന്ദ് ശ്രീനിവാസന്റെ വീടിന് പുറകിലേക്ക് ചെന്നപ്പോൾ ദേ ഇദ്ദേഹത്തിന്റെ വീട്ടിലെ കോഴി അവിടെ എന്തോ കണ്ടിട്ട് ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് ചാടി മാറുന്നു. അവിടെ എന്തോ കിടപ്പുണ്ട്. അത് കോഴിക്ക് മനസ്സിലായതുകൊണ്ട് കോഴി പുറകോട്ട് പുറകോട്ട് ചാടി മാറുവാണ്. ഈ കാഴ്ച കണ്ട് ഗോവിന്ദ് അങ്ങ് ഞെട്ടുന്നുണ്ട്. പുള്ളിക്കാരൻ ഉടനടി വീടിനകത്ത് കയറി വീട് മൊത്തം ഒന്ന് തിരഞ്ഞിട്ട് പുറത്ത് ശ്രീനിവാസന്റെ ബോഡി വെച്ചിരിക്കുന്നത് വന്ന് ഇതൊരു സാധാരണ മരണമല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന് പറയാണ്. എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോയി. ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റണമല്ലോ, പോസ്റ്റ്മോർട്ടം ചെയ്യണമല്ലോ. ഗോവിന്ദ് ഇക്കാര്യം ഹോസ്പിറ്റലിൽ വിളിച്ചറിയിക്കാൻ തുടങ്ങുമ്പോൾ അമ്മച്ചി വരും. സാറേ സാറേ പിന്നെ ഇന്നലെ ഞാൻ സ്റ്റേഷനിൽ വന്നായിരുന്നു, സാറിനെ കാണാൻ പറ്റിയില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ മൺസൂണൊക്കെ വരുമല്ലേ, സ്റ്റേഷനിലെ ഓടൊക്കെ മാറണ്ടേ, പണി എനിക്ക് തന്നെ തരണേ സാറേ. ഇങ്ങനൊരു നോട്ടം നോക്കും. ദേ അമ്മച്ചി എന്ന് വിളിച്ച നാവ് കൊണ്ട് അമ്മച്ചിയുടെ അമ്മയ്ക്ക് വിളിപ്പിക്കരുത്. എന്റെ പൊന്നമ്മച്ചി ഈ ശവം ഒന്ന് എടുത്തിട്ട് പോരെ, ഞാൻ പിന്നെ പറയാട്ടോ. ഹലോ, ഹോസ്പിറ്റലല്ലേ, ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യാനുണ്ട്, ബോഡി അയച്ചേക്കാം. അയ്യോ സാറേ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർ ഇവിടെ ഇല്ലല്ലോ. ഡോക്ടർ അവിടെ ഇല്ലേ? ഡോക്ടർ എപ്പോ വരും? ഡോക്ടർ പുള്ളിക്ക് തോന്നുന്ന സമയത്ത് വരും. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ്? ഏ മിസ്റ്റർ, ഞാൻ ഈ ഗ്രാമത്തിലെ ഇൻസ്പെക്ടറാണ്. ഡോക്ടർ എപ്പോ വരുമെന്ന് പറടാ. ഇൻസ്പെക്ടറാ? ഈ ഗ്രാമത്തിലെ ഇനി ഇൻസ്പെക്ടർ ഉണ്ടോ? ഇവിടെ ഇനി പോലീസ് സ്റ്റേഷൻ ഉണ്ടോ? താനൊന്ന് പോടോ ഇവിടെ നാളെ പറ്റിക്കാതെ. ഡാഡാടാ, ഞാൻ ശരിക്കും ഇവിടുത്തെ ഇൻസ്പെക്ടറാണ്. ഓ പിന്നെ ഇൻസ്പെക്ടർ പോലും ഇവിടെ പോലീസ് സ്റ്റേഷനും ഇല്ല ഇൻസ്പെക്ടറും ഇല്ല. നീ ആരെയാടാ പൊട്ടനാക്കാൻ നോക്കുന്നേ? ഹോസ്പിറ്റൽ സ്റ്റാഫ് എന്ത് പറഞ്ഞിട്ട് സമ്മതിക്കാതെ വന്നപ്പോൾ നമ്മുടെ കുമാർ ഇടയ്ക്ക് കയറി, പന്ന കിടയാണ്ടി പൊണയാടി മോനെ, വിളിക്കുന്നത് പോലീസാണെന്ന് പറയാൻ നിനക്ക് വിശ്വസിക്കാൻ എന്താ പാട് എന്നും പറഞ്ഞ് പോലീസ് ഭാഷയിൽ നാല് തെറി അങ്ങ് പറയും. ഇത് കേട്ടപ്പോൾ അവന് കാര്യം മനസ്സിലായി. അയ്യോ സാറേ, പോലീസുകാർ തന്നെയായിരുന്നു വിളിച്ചേ, നിങ്ങൾ ബോഡി അയച്ചോ, ഡോക്ടർ വരുമ്പോൾ ഞാൻ ബാക്കി പ്രൊസീജിയറൊക്കെ സെറ്റ് ചെയ്തേക്കാം. ഇദ്ദേഹം ഇങ്ങനെ കറക്റ്റ് പ്രൊസീജിയറിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ആനന്ദുണ്ടല്ലോ, സാറേ സാറേ ഈ പോസ്റ്റ്മോർട്ടം ബോഡി കീറി മുറിക്കുന്ന ഒന്നും നമ്മുടെ രീതിയല്ല, ശ്രീനിവാസിന്റെ മോനെ പറ്റി ഒരറിവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്തോട്ടെ. ഇവനെയൊക്കെ എന്ത് ചെയ്യണം, ഒരുത്തിക്ക് ഓട് മാറ്റണം, ഒരുത്തിന് കർമ്മം ചെയ്യണം, ശ്രീനിവാസനെ കൊന്നതാരാണെന്ന് കണ്ടുപിടിക്കാൻ ഒരു ഉത്സാഹവും ഇല്ല ഇവന്മാർക്കൊക്കെ. സാർ പ്ലീസ് സാർ അങ്ങോട്ടൊന്ന് വരൂ, ഞാൻ പറഞ്ഞുതരാം. സാറിനറിയാലോ ശ്രീനിവാസിനെ, ഈ ഗ്രാമത്തിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള മനുഷ്യൻ, ഇദ്ദേഹത്തെയൊക്കെ കൊല്ലാൻ ഇവിടെ ആരെങ്കിലും തുനിയോ? ഇതൊരു സാധാരണ മരണമാണെന്നേ. സാർ എന്തുകൊണ്ടാണ് ഇത് കൊലപാതകമാണെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് കൊലപാതകമാണെന്ന് പറയാൻ എനിക്ക് എൻ്റെ കാരണങ്ങളുണ്ട്. ഈ തലച്ചോറ് തന്നിരിക്കുന്ന പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് നടക്കാനല്ല, ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കണം. അല്ല സാറേ, ഇന്ന് വരെ ആ തലച്ചോറ് ഉപയോഗിക്കാൻ തോന്നിയിട്ടില്ലല്ലോ. ഇത്രയും നാളുകൾക്കിടെ സ്റ്റേഷനിൽ ആദ്യമായിട്ടൊരു കേസ് സീരിയസ് ആയിട്ട് എടുക്കുന്ന ഇത് മാത്രമല്ലേ. ഇന്നേരം അമ്മച്ചിയും പുള്ളിക്കാരിയുടെ മകൾ പങ്കജയും ഒക്കെ അങ്ങോട്ട് വരും. ഇവരിവിടെ ശ്രീനിവാസിന്റെ കൊലപാതകത്തെ പറ്റിയുള്ള കാര്യങ്ങളും ശ്രീനിവാസിന്റെ മകനെ എങ്ങനെ ഈ കാര്യം അറിയിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ പങ്കജ പറയും, അത് അദ്ദേഹത്തിന്റെ മകനെ പറ്റി രോഹിത്തിനറിയാം. രോഹിത്തിന്റെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, കമ്പ്യൂട്ടർ വഴി അവൻ ശ്രീനിവാസിന്റെ മകന് ലെറ്റർ അയക്കാറുണ്ടായിരുന്നു. തുടർന്ന് ഇവർ രോഹിത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. ഇവിടുന്ന് കട്ട് ചെയ്താൽ ഒരു മാസങ്ങൾക്ക് മുമ്പുള്ള രോഹിത്തിന്റെ വീടാണ് കാണിക്കുന്നത്. രോഹിത്തിന്റെ ചേട്ടൻ സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പാസ്സായി രോഹിത്തിനെയും അതേ കോഴ്സിന് വിടാനാണ് വീട്ടുകാർ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ രോഹിത്തിന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ് താല്പര്യം. രോഹിത്തിന്റെ ചേട്ടനും ഇക്കാര്യത്തിൽ അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഇവനൊരു കമ്പ്യൂട്ടർ വാങ്ങണമല്ലോ. എന്നാൽ പ്രശ്നമുണ്ട്, ഗ്രാമത്തിൽ കമ്പ്യൂട്ടറിന് അത്ര നല്ല പേരല്ലുള്ളത്. കമ്പ്യൂട്ടർ കുട്ടികളെ നശിപ്പിക്കും, അതെന്തോ ഈവിലിന്റെ പരിപാടിയാണ്, ചെകുത്താനാണെന്നൊക്കെയാണ് ഗ്രാമത്തിൽ പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും രോഹിത്തിന്റെ ചേട്ടൻ ഒരു വിധത്തിൽ രോഹിത്തിന്റെ അച്ഛനെ കൺവിൻസ് ചെയ്ത് ഇവന് വേണ്ടി ഒരു കമ്പ്യൂട്ടർ വാങ്ങാമെന്ന് സമ്മതിപ്പിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ കാരണം രോഹിത് നശിച്ചു പോകത്തില്ല, ഒരുപാട് കറണ്ട് ആവത്തില്ല, കറണ്ട് ബില്ല് കൂടത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ സമ്മതിപ്പിച്ചു. പോസ്റ്റ് ഓഫീസ് വഴി കമ്പ്യൂട്ടർ വരുന്നുണ്ട്. ആ സമയത്ത് അവിടെ എത്തിയ ശ്രീനിവാസ് ഇക്കാര്യം പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ശ്രീനിവാസിന് കമ്പ്യൂട്ടറിനോട് അത്ര വിരോധമാണ്. കാരണം അദ്ദേഹത്തിന്റെ മകൻ ഇതൊക്കെ പഠിച്ചിട്ട് വിദേശ രാജ്യത്ത് പോയല്ലോ, ഇപ്പൊ ഇദ്ദേഹത്തെ ഒന്ന് കോൺടാക്ട് ചെയ്യുന്ന പോലുമില്ല. വിദേശത്ത് പോയി അവിടെ അങ്ങ് ജീവിക്കുന്നത് കൊണ്ട് ഇദ്ദേഹവുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ലെന്ന് പറയാം. ഏതായാലും രോഹിത്തിന്റെ കമ്പ്യൂട്ടർ കിട്ടി. ആനന്ദ് പൂജയൊക്കെ ചെയ്ത് ദൈവത്തെ കമ്പ്യൂട്ടറിൽ പ്രതിഷ്ഠിച്ചു. ഇനിയിപ്പോൾ ദോഷങ്ങളൊന്നുമില്ലാതെ കൃത്യമായിട്ട് പ്രവർത്തിക്കുമല്ലോ, ദൈവം ഇല്ലെങ്കിൽ എന്റർ അടിക്കുമ്പോൾ ഷിഫ്റ്റ് ആയി പോയി എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മുടെ ഗോവിന്ദിന്റെ അളിയൻ, ഗോവിന്ദിന്റെ ഭാര്യയുടെ ബ്രദർ, നഗരത്തിൽ നിന്ന് വന്ന അവൻ നമ്മുടെ രോഹിത്തിന്റെ വീട്ടിൽ വരുന്നുണ്ട്. ഇവിടെ കമ്പ്യൂട്ടർ ഉണ്ടെന്നറിഞ്ഞ് ഇതിൽ നിന്ന് അത്യാവശ്യം കുറച്ച് മെയിൽസ് ഒക്കെ അയക്കുന്നുണ്ട്. കൂടാതെ രോഹിത്തിനോടൊരു സഹായം ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ ഇവൻ ഇങ്ങോട്ട് മെയിൽ അയക്കാം, അതൊക്കെ പ്രിന്റ് എടുത്ത് ഇവന്റെ ചേച്ചിക്ക് കൊടുത്തേക്കാവുന്ന, അതായത് നമ്മുടെ ഗോവിന്ദിന്റെ ഭാര്യയ്ക്ക് കൊടുത്തേക്കാവുന്ന. വെറുതെ വേണ്ട, ഓരോ മെയിലിനും അൻപത് രൂപ വെച്ച് കൊടുക്കാമെന്നും പറയുന്നുണ്ട്. രോഹിതിനും ഓക്കെ, അന്ധകാലത്ത് അമ്പത് രൂപ ഉണ്ടെങ്കിൽ രണ്ട് മൂന്ന് ചട്ടി മീൻ വാങ്ങാഹേ. സാധാരണ പോസ്റ്റ് വഴിയല്ലേ ഇവർ കത്തയച്ചുകൊണ്ടിരുന്നേ, അത് കുറേ സമയം എടുക്കും. ഒരു കത്തയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ വരാൻ തന്നെ അത്രയും താമസം എടുക്കും. ഇതിപ്പോൾ മെയിലാകുമ്പോൾ ആ ബുദ്ധിമുട്ടില്ലല്ലോ. ഇന്ന് മെയിൽ അയച്ചാൽ ഇവൻ പ്രിന്റ് എടുത്തുകൊണ്ട് ചേച്ചിക്ക് കൊടുക്കുന്ന സമയവും പിന്നെ ചേച്ചിയുടെ റിപ്ലൈ എഴുതി അത് പ്രിന്റ് അയക്കുന്ന സമയം മാത്രമേ എടുക്കുകയുള്ളൂ. ഒറ്റ ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ നാട്ടിലെ പുതിയ പോസ്റ്റ്മാനായിട്ട് മാറുവാണ് നമ്മുടെ രോഹിത്. ഈ ഒരു സെറ്റപ്പ് പറഞ്ഞ് ഒരുപാട് പേര് ഇങ്ങോട്ട് മെയിൽ അയക്കും. കത്തുകളുടെ എണ്ണം കുറഞ്ഞു. ഏതായാലും രോഹിത്തിന് ലാഭമാണ്. അങ്ങനെ പോകെ പോകെ ഒരു ദിവസം ശ്രീനിവാസന്റെ മകൻ, അമേരിക്കയിലുള്ള ശ്രീനിവാസിന്റെ മകൻ ഇവന് മെയിൽ അയക്കുന്നുണ്ട്. അവന്റെ പേര് അരുൺ. അവൻ അമേരിക്കയിൽ പോയത് അവന്റെ അച്ഛൻ ശ്രീനിവാസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരുപാട് തവണ അവൻ അവന്റെ അച്ഛന് ഫോൺ ചെയ്തു, കത്തുകൾ അയച്ചു. ഒരിക്കൽ പോലും ശ്രീനിവാസ് പ്രോപ്പറായിട്ട് റിപ്ലൈ കൊടുത്തിട്ടില്ല. ചെക്കൻ ഇങ്ങനെ മറ്റൊരു നാട്ടിൽ പോയി അവിടെ ജോലി ചെയ്ത് ജീവിക്കുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല. ഇപ്പോൾ അരുൺ നമ്മുടെ രോഹിത്തിന് മെസ്സേജ് അയച്ചിരിക്കുവാണ്, അച്ഛൻ ഇഷ്ടപ്പെട്ട ചിക്കൻ കറി അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കാവോന്ന്. രോഹിത്തും അരുൺ ആവശ്യപ്പെട്ട പോലെ ചിക്കൻ കറിയൊക്കെ ആയിട്ട് ശ്രീനിവാസിന്റെ അടുത്ത് ചെന്നു. ശ്രീനിവാസിന്റെ ഒരു സ്വഭാവം അറിയാലോ, പഴയ രീതിയാണ്. കമ്പ്യൂട്ടർ പുള്ളിക്ക് ഒട്ടും ഇഷ്ടമല്ല. രോഹിത് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നതൊക്കെ ഇങ്ങർക്ക് അറിയാലോ, അതുകൊണ്ട് ഇവനെ കുറ്റം പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എടാ കമ്പ്യൂട്ടർ ചെകുത്താനാടാ ചെകുത്താൻ, ഈവിൽ മനുഷ്യപ്രാണി യാവ് പ്രയോജനമില്ലേ, അതുകൊണ്ട് തണ്ടാ സമയധാലു എന്നൊക്കെ പറയുന്നുണ്ട്. അവന്റെ ഒരു കമ്പ്യൂട്ടർ, ദേ നീ മാരനെ നോക്കടാ, ഇവൻ എന്തുവാ വേണ്ടത്? ഭക്ഷണം വേണം, തുണി വേണം, പിന്നെ ആ പിന്നെ വേറെ കുറെ കാര്യങ്ങളും വേണം. മനുഷ്യനല്ലേ, വികാരങ്ങളുണ്ടാവത്തില്ലേ? നിന്റെ കമ്പ്യൂട്ടറിന് ഈ വികാരമൊക്കെ തൃപ്തിപ്പെടുത്താൻ പറ്റുമോ? ഇതൊന്നും നോക്കണ്ട, നിന്റെ ചേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് നോക്ക്. എഞ്ചിനീയർ വലിയ വലിയ ബിൽഡിങ്ങുകൾ വെക്കുന്നു, പാലം പണിയുന്നു, അതൊക്കെ മനുഷ്യന് വേണ്ടതാണ്. ഇതൊക്കെ ഗുണമുള്ള കാര്യങ്ങളാ, അല്ല നിന്റെ കമ്പ്യൂട്ടർ പോലെ മനുഷ്യനെ നശിപ്പിക്കുന്നതല്ല. ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു രോഹിത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരൻ ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ അരുണിന് മെയിൽ അയക്കുന്നുണ്ട്. അരുണിന്റെ റിപ്ലൈ ആവട്ടെ, ഒരുപക്ഷെ അച്ഛൻ ആഗ്രഹിക്കുന്ന പോലെ അവൻ തിരിച്ച് നാട്ടിൽ വരാനുള്ള സാധ്യതയുണ്ടെന്ന്. വൈ ടു കെ പ്രോബ്ലം കാരണം അവരുടെ ജോലിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ജോലി പോയാൽ എന്തായാലും അവിടെ നിൽക്കാൻ പറ്റത്തില്ല. നാട്ടിൽ വന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം, രോഹിതിനെ കൂടെ പാർട്ട്ണറാക്കി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ അരുൺ എഴുതിയപ്പോൾ ശ്രീനിവാസ് എത്ര തവണ വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല, എങ്ങനെയും അരുണിന്റെ കൂടെ ബിസിനസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ അരുൺ പറയുന്നതൊക്കെ ഇവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ശ്രീനിവാസിന് ഇടയ്ക്കിടെ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്ത് പുള്ളിയുമായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം അരുൺ അവന്റെ കാമുകിക്ക് ഒരു കത്തയക്കുന്നുണ്ട്. മറ്റാരുമല്ല, അമ്മച്ചിയുടെ മകൾ പങ്കജ. അരുൺ പുറത്തു പോയതിനു ശേഷം ഇരുവർക്കും ഇതുവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം അവൻ അവൾക്കൊരു കത്തയച്ചു, മെയിൽ അയച്ചു. രോഹിത് പങ്കജയ്ക്ക് ഇക്കാര്യങ്ങളൊക്കെ വായിച്ചു കൊടുത്തു. അവളുടെ റിപ്ലൈ അരുണിന് മെയിൽ അയക്കുന്നുണ്ട്. എത്രയും വേഗം പങ്കജയുടെ കല്യാണം നടത്താൻ അമ്മച്ചി ശ്രമിക്കുന്നുണ്ടല്ലോ. ഇനിയും ഒരുപാട് നാളൊന്നും അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നില്ല. ഇപ്പോഴെങ്കിലും അരുൺ മെയിൽ അയച്ചത് നന്നായി. തുടർന്നങ്ങോട്ട് അരുണിന് മെയിൽ അയക്കാൻ വേണ്ടി മാത്രം ടൈപ്പ് റൈറ്റിംഗ് കോഴ്സ് പഠിക്കണം, രോഹിത് പഠിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് രോഹിത്തിന്റെ വീട്ടിൽ പോയിരിക്കാറുണ്ട് പങ്കജ. ഇതിനെപ്പറ്റിയാണ് പോലീസുകാരൻ ആനന്ദ് തുടക്കത്തിൽ അമ്മച്ചിയോട് പറഞ്ഞത്, പങ്കജ ഇങ്ങനെ ഈ വീട്ടിലൊക്കെ പോയി നിൽക്കുന്നത് നാട്ടുകാരെ ശ്രദ്ധിക്കുന്നുണ്ട്, അത് അവൾക്ക് ദോഷം ചെയ്യുമെന്നൊക്കെ. നാട്ടുകാർക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ, എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ച് പറഞ്ഞ് അങ്ങനെ കുളമാക്കും. ഒരിക്കൽ ശ്രീനിവാസ് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ അനാഥാലയത്തിന് എഴുതി വെക്കാൻ പോവാണെന്ന് പറയുന്നുണ്ട്. പുള്ളിയുടെ സ്വത്തൊന്നും അരുണിന് കൊടുക്കില്ല എന്ന്. ഇത് കേട്ട് രോഹിത് അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്.
അരുണിന്റെ പ്ലാൻ എന്താ? അവന്റെ ജോലി പോയാൽ നാട്ടിൽ വന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലും കമ്പനി തുടങ്ങാമെന്ന്. ശ്രീനിവാസ് അരുണിന് സ്വത്തൊന്നും കൊടുത്തില്ലെങ്കിൽ ആ പ്ലാൻ നടക്കത്തില്ലല്ലോ. അങ്ങനെ നടക്കാൻ അനുവദിച്ചുകൂടാ. അരുണിന്റെ കൂടെ രോഹിത്തിനും കമ്പനി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ശ്രീനിവാസ് അദ്ദേഹത്തിന്റെ സ്വത്ത് അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ എഴുതി കൊടുക്കരുത്. എങ്ങനെയെങ്കിലും ഇതിന് തടയിട്ടേ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പങ്കജ ചിക്കൻ ഉണ്ടാക്കി ഈ രോഹിത്തിന്റെ കയ്യിൽ കൊടുത്തു വിടുന്നത്. അവളത് അവൾ പ്രേമിക്കുന്ന അരുണിന്റെ അച്ഛൻ ശ്രീനിവാസിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തതാണ്. രോഹിത്തിനോട് അതിൽ നിന്നെടുത്ത് കഴിക്കരുതെന്നും പ്രത്യേകം പറയുന്നുണ്ടേ. രോഹിത് ആ ചിക്കൻ ശ്രീനിവാസിന് കൊണ്ടു കൊടുത്തു. അന്നാണ് അദ്ദേഹം മരണപ്പെടുന്നത്. രോഹിത് അതിനകത്ത് എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടോ എന്നറിയില്ല. അവിടുന്ന് കട്ടിയതാൽ ഇങ്ങ് പ്രസന്റ് ടൈമിലെ പോലീസുകാരൻ ആനന്ദ് രോഹിത്തിനെ തേടി ഇവന്റെ വീട്ടിൽ വന്നു. വന്നു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. കമ്പ്യൂട്ടർ ഷോർട്ട് സർക്യൂട്ടായി തീ പിടിച്ചു. രോഹിത് അതിനു മുന്നിൽ മരിച്ചു കിടക്കുന്നു. കഴിഞ്ഞ ദിവസം പങ്കജ കൊടുത്തുവിട്ട ചിക്കനകത്ത് ഒരു രണ്ട് പീസ് ഇവൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതും കാണാം. അവൾ ഇവനോട് ചിക്കൻ കഴിക്കരുതെന്ന് പറഞ്ഞാണ്, ഇവനും എടുത്ത് കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഇവന്റെ മരണകാരണം എന്താണ്? ഷോർട്ട് സർക്യൂട്ടായി കറണ്ട് അടിച്ച് മരിച്ചതാണോ അതോ അവൾ കൊടുത്ത ചിക്കനകത്ത് അവൾ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടായിരുന്നോ? ആ ഒരു സീൻ അവിടെ കട്ടായാൽ ഇതിനൊക്കെ മുമ്പ് സംഭവിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. പങ്കജ അരുണിന് മെയിൽ അയക്കുന്നു. അരുൺ അവന്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അരുണിന്റെയും പങ്കജയുടെയും പ്രണയത്തെപ്പറ്റിയൊക്കെ പുള്ളിക്കാരി രോഹിത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇരുവർക്കും നേരിട്ട് കണ്ട് സംസാരിക്കാനൊന്നും അധികം സമയം കിട്ടിയിട്ടില്ല. നാട്ടുകാരിങ്ങനെ സി സി ടി വി പോലെ ചുറ്റുപാടും ഉണ്ടല്ലോ. അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്താലായി കുറച്ചൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. കൂടുതലും കത്തുകളിലൂടെയാണ് സംസാരിച്ചിരുന്നത്. യെസ്, രണ്ടുപേരും ഒരേ ഗ്രാമത്തിലാണെങ്കിലും കത്തുകളിലൂടെയാണ് സംസാരിച്ചിരുന്നത്. കത്തുകൾ എഴുതി ഒരു വലിയ മരമുണ്ട്, അതിന്റെ പൊത്തിൽ കൊണ്ടുപോയി വെക്കും. ഒരേ നാട്ടിലായിരുന്നിട്ടും പലപ്പോഴും നേരിട്ട് കാണാൻ പറ്റാതെ ഇങ്ങനെ കത്തുകളിലൂടെ പ്രണയിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. എപ്പോഴെപ്പോഴും അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കത്തില്ലല്ലോ, ചെറിയ നിസ്സാര കാര്യത്തിന് വരെ ചൊറിഞ്ഞുകൊണ്ടിരിക്കത്തില്ലല്ലോ. ഇരുവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. പങ്കജയ്ക്ക് കുറേയധികം കല്യാണാലോചന വന്നിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരി അതൊന്നും മാറ്റർ ചെയ്യുന്നില്ല. മനസ്സങ്ങനെയാണ്. ഒരാളെ അത്രമേൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ നല്ലത് ചീത്ത അങ്ങനെയൊന്നും നോക്കുന്നില്ല, അങ്ങനെയൊന്നും നോക്കാൻ പറ്റത്തില്ല. എന്താണോ നമ്മുടെ മനസ്സിന് വേണ്ടത് അതാണ് നമ്മുടെ ശരി. പങ്കജ ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ട് കേട്ട് രോഹിത്തിന് പങ്കജ അങ്ങ് ഇഷ്ടപ്പെട്ടെന്നേ. രണ്ടാളും മെയിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൻ നൈസായിട്ട് അവളുടെ കൈ കയറി പിടിച്ചു. അതിഷ്ടപ്പെടാതെ പങ്കജ ഒരു നോട്ടം നോക്കും. അവളുടെ കണ്ണ് കണ്ട് തന്നെ ഇവനങ്ങ് പേടിച്ചു പോയി. ഇവ ഇങ്ങനെ ചെയ്തെങ്കിലും പുള്ളിക്കാരി അത് വലിയൊരു ഇഷ്യൂ ഒന്നും ആക്കുന്നില്ല. പകരം അവളുടെ അമ്മായിയച്ഛനാവാൻ പോകുന്ന ശ്രീനിവാസിന് വേണ്ടി അവൾ തന്നെ കുക്ക് ചെയ്തോളാം, വൈകുന്നേരം ചെന്നത് കളക്ട് ചെയ്യാൻ പറഞ്ഞു. ഇവർ കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മെയിൽ അയച്ചല്ലോ. അരുൺ വേഗം വരുമെന്ന് കരുതിയെങ്കിൽ അവൻ ഉടനെ അങ്ങ് വരാനുള്ള സാധ്യതയില്ലെന്നാണ് അവൻ്റെ മെയിലിൽ നിന്ന് മനസ്സിലാവുന്നത്. എപ്പോഴും പറയുന്ന പോലെ ഉടനെ വരാം ഉടനെ വരാമെന്നൊക്കെ തന്നെയാണ് അവൻ്റെ റിപ്ലൈസ്. എന്ന് എപ്പോൾ വരുമെന്നൊന്നും പറയുന്നില്ല. ഇനിയും ഒരുപാട് നാൾ കാത്തിരിക്കണമെന്ന് സാരം. പങ്കജ നേരെ അവളുടെ വീട്ടിൽ ചെന്ന് കോഴിയെ പിടിച്ച് അതിൻ്റെ കഴുത്തൊടിച്ച് കൊന്ന് പൂടെയൊക്കെ പറിച്ച് അതിനെ കറി വെച്ചു. വൈകുന്നേരം രോഹിത് വന്നപ്പോൾ ശ്രീനിവാസിന് കൊടുക്കാനുള്ള ചിക്കൻ അവൻ്റെ കയ്യിൽ കൊടുത്തു. ദേ, ഇത് അദ്ദേഹത്തിന് വേണ്ടി ഉണ്ടാക്കിയതാ, നീ ഇതിൽ നിന്നെടുത്ത് കഴിക്കരുത്. ഇവൻ ആകെ ഒരുമാതിരി പതറി പതറി നിൽക്കുവാണ്. നേരത്തെ അവളുടെ കയ്യിൽ കയറി പിടിച്ചതൊക്കെ ആലോചിച്ചിട്ടേ. അത് മനസ്സിലാക്കി പങ്കജ ഇവനൊരു ഉമ്മ കൊടുത്തിട്ട്, ചില ബന്ധങ്ങൾ ഇങ്ങനെയാണ് രോഹിത്, അധികം മുന്നോട്ട് പോവില്ല. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. എങ്ങനെയോ അവളുടെ മനസ്സിൽ ഒരു മാറ്റം, അവൾക്ക് ഇവനെ ഇഷ്ടമാണ്, എന്നാൽ ഇത് വർക്കൗട്ട് ആവില്ലെന്ന് പറഞ്ഞിട്ട് പോയി. രോഹിത് അവിടെ നിന്ന് തിരികെ പോകുന്ന വഴി ശ്രീനിവാസിന്റെ ജോലിക്കാരനുമായിട്ട് ചെറിയൊരു കൂട്ടിയിടി ഉണ്ടാകുന്നുണ്ട്. അയാളുടെ കയ്യിൽ കുറേ ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ ശ്രീനിവാസ് സൈൻ ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് ആണ്. അനാഥാലയത്തിന് സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കുകയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇത് കണ്ടതും രോഹിത്തിന് ഒത്തിരി അങ്ങ് ടെൻഷനായി. ഇക്കാര്യം അരുണിന് മെയിൽ അയച്ചാലോ? മെയിൽ അയച്ചാലും അരുണിനെ കൊണ്ട് ഇത് തടഞ്ഞു നിർത്താൻ പറ്റണമെന്നില്ല. അരുൺ തിരികെ വരാൻ താമസിക്കും. അതിനോടകം ശ്രീനിവാസ് സ്വത്തുക്കളെല്ലാം അനാഥാലയത്തിന് എഴുതി കൊടുത്താൽ അരുൺ തിരിച്ചു വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അരുൺ ഉദ്ദേശിക്കുന്ന പോലെ രോഹിത്തിന്റെ കൂടെ ചേർന്ന് ബിസിനസ് തുടങ്ങാൻ, കമ്പനി തുടങ്ങാൻ പറ്റത്തില്ല. ആകെ ഒരുമാതിരി അങ്ങ് വെപ്രാളത്തിലായി കൺട്രോൾ പോകുന്ന രോഹിത് ആവട്ടെ ശ്രീനിവാസിനെ കൊല്ലാൻ തീരുമാനിച്ചു. ജീവനുണ്ടെങ്കിലല്ലേ അങ്ങേര് സൈൻ ചെയ്യൂ. പങ്കജ ശ്രീനിവാസിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്തുവിട്ട ചിക്കനിലെ ഇവൻ വിഷം ചേർക്കുവാണ്. അവൾ ഉണ്ടാക്കിയ ചിക്കൻ കറിക്ക് നല്ല അസാധ്യ മണമായതുകൊണ്ട് ഇവന് കഴിക്കാൻ വേണ്ടി രണ്ട് പീസ് എടുത്ത് മാറ്റി വെച്ചിരുന്നു. ബാക്കിയുള്ളതിന് മാത്രമേ വിഷം ചേർത്തുള്ളൂ. ശ്രീനിവാസ ചിക്കൻ കഴിച്ചു. പുള്ളിക്കാരൻ മരണവെപ്രാളത്തിൽ പിടയുമ്പോൾ രോഹിതിനോട് വെള്ളം എടുത്തു കൊടുക്കാൻ പറഞ്ഞു. എന്നാൽ ഇവൻ ഒന്നും ചെയ്യാതെ നോക്കി നിന്നു. അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് ശ്രീനിവാസൻ മനസ്സിലാക്കി ഇത് തന്നെ കൊല്ലാൻ വേണ്ടി ചെയ്തതാണെന്ന്. അയാൾ മരിച്ചു കഴിഞ്ഞ് പുള്ളിക്കാരൻ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡ് പാത്രമെല്ലാം എടുത്തുകൊണ്ട് പോയി മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് ആ ബാക്കി വന്ന ഫുഡെല്ലാം വീടിന് പുറകിൽ കൊണ്ട് തട്ടുന്നുണ്ട്. വേറെ ആരും ഇക്കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അന്ന് രാത്രി തിരക്ക് പിടിച്ച് വെപ്രാളപ്പെട്ട് രോഹിത് ഓടി അവന്റെ വീട്ടിൽ വരുന്നവരെ നമ്മൾ കണ്ടു. പിന്നീട് കാണുന്നത് കമ്പ്യൂട്ടറിന് മുന്നിൽ മരിച്ചു കിടക്കുന്ന രോഹിത്തിനെയാണ്. ഈ സംഭവങ്ങളൊക്കെ കണ്ട് പങ്കജയും അവിടെ വന്നു. രോഹിത്തിന്റെ ഡെഡ് ബോഡി കിടക്കുന്നതിനടുത്തായിട്ട് ഇവൾ ഉണ്ടാക്കി കൊടുത്ത ചിക്കൻ ഇരിക്കുന്നത് കണ്ട് ഇവൾ വല്ലാണ്ടങ്ങ് ഞെട്ടുന്നുണ്ട്. ഇത് കണ്ട് ഇൻസ്പെക്ടർ ഗോവിന്ദിന് സംശയം തോന്നി പുള്ളിക്കാരനെ ഇവളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. കോൺസ്റ്റബിൾ കുമാറിനെ പങ്കജയുടെ വീടും പരിസരവും സെർച്ച് ചെയ്യാനും അയച്ചിരുന്നു. കുമാർ അവിടെയെല്ലാം സെർച്ച് ചെയ്തിട്ട് വീടിന് പുറകിൽ നിന്ന് പൊട്ടിയ കുടത്തിന്റെ കുറച്ച് ഭാഗങ്ങളും ഒരു വേരും എടുത്തുകൊണ്ട് വന്നു. ഈ കൊണ്ടുവന്ന വേരൊരല്പം സ്ട്രേഞ്ചാണ്. ഇതിന് മണമൊന്നുമില്ല, എന്നാൽ കൊടിയ വിഷമാണ്. ഒരു തരി ഉള്ളിൽ ചെന്നാൽ ജീവൻ പോവും. പാഷംബ്ര എന്നറിയപ്പെടും. ഈ പാഷംബ്രോ കൊടുത്താണ് ഇവള് ശ്രീനിവാസനെ തട്ടിയത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇവള് ശ്രീനിവാസനെ കൊന്നെന്നോ? അപ്പോൾ രോഹിത്തല്ലേ അങ്ങേരെ കൊന്നത്? അങ്ങനെ ചോദിച്ചാൽ അതെ, രോഹിത്താണ് ശ്രീനിവാസനെ കൊന്നത്. എന്നാൽ ഇവളും കൂടിയാണ് ശ്രീനിവാസനെ കൊന്നത്. എന്നാൽ രണ്ടുപേരും ഒരുമിച്ചുമല്ല കൊന്നത്. രണ്ടാളും അവരവരുടെ രീതിയിൽ അങ്ങേരെ കൊല്ലാൻ ശ്രമിച്ചു. ഏതായാലും രണ്ടാളുടെയും ഉദ്ദേശം നടന്നല്ലോ, ആള് തട്ടിപ്പോയി. എന്തുകൊണ്ട് പങ്കജ ഇങ്ങനെയൊക്കെ ചെയ്തു? അതിനുത്തരം അരുണിന്റെ മെയിലൊക്കെ വായിച്ചിട്ട് പുള്ളിക്കാരിക്ക് ഒരു കാര്യം മനസ്സിലായി. അടുത്തെങ്ങും അവൻ നാട്ടിലോട്ട് വരാനുള്ള സാധ്യതയില്ല. എങ്ങനെയെങ്കിലും അവനെ നാട്ടിലോട്ട് വരുത്തണമല്ലോ. അതിനിവള് കണ്ടെത്തിയ വഴിയാണ് അരുണിന്റെ അച്ഛനെ അങ്ങ് കൊന്നുകളയുക. അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞാൽ ഉറപ്പായിട്ടും അരുൺ വരുമല്ലോ. മറ്റാർക്കും സംശയമൊന്നും തോന്നാതിരിക്കാൻ ഇവിടെ വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഈ പാഷം പ്രോ എന്ന വേര് കണ്ടുപിടിച്ച് മണിക്കൂറുകളോളം അതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് അതിന്റെ നീരെടുത്ത് ഇവളുണ്ടാക്കിയ ഫുഡിൽ കലർത്തി, ചിക്കൻ കറിയിൽ കലർത്തി. ഇതാര് കഴിച്ചാലും നിമിഷ നേരത്തിനുള്ളിൽ അവർ മരിക്കും. അതുകൊണ്ടാണ് ഇവൾ രോഹിത്തിന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ട് പറഞ്ഞത് ഒരു കാരണവശാലും രോഹിത് അതിൽ നിന്ന് കഴിക്കരുതെന്ന്. രോഹിത്തിന് ഉമ്മ കൊടുത്തത് ഇവൾക്ക് അവനെ ഇഷ്ടമായിട്ടൊന്നുമല്ല. ഇവൾ പറയുന്നതൊക്കെ അവൻ കേൾക്കണം, അവനെ കൊണ്ട് അനുസരിപ്പിക്കണം, അതിനുവേണ്ടി മാത്രം. അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം, ഇവളുണ്ടാക്കിയ ചിക്കൻ കറി കഴിച്ചിട്ടാണോ രോഹിത് കൊല്ലപ്പെട്ടത്? ശ്രീനിവാസിനെ കൊന്നിട്ട് തിരികെ വീട്ടിൽ ചെല്ലുന്ന രോഹിത് പങ്കജ ഉണ്ടാക്കിയ ചിക്കൻ കഴിക്കുന്നുണ്ട്. കഴിച്ചതും അവന്റെ ബോധം പോയി. ഇതേ സമയമാണ് കാട്ടിലൂടെ പോയ ആനകൾ കൂട്ടം തെറ്റുന്നതും അതിലൊരു ആന കറണ്ട് കമ്പിയിൽ വീണ് അങ്ങനെ ഷോർട്ട് സർക്യൂട്ടായി കമ്പ്യൂട്ടർ കത്തുന്നതും. അതായത് ഒറ്റ നോട്ടത്തിൽ ഷോർട്ട് സർക്യൂട്ടായി മരിച്ചതാണ് എന്ന് തോന്നുമെങ്കിലും പങ്കജ കൊടുത്ത ചിക്കൻ ഇവൻ കഴിച്ചിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് രണ്ടുപേരെയാണ് പങ്കജ ഇല്ലാതാക്കിയത്. അവളുടെ ഒരു പ്രണയം, മകനെ വരുത്താൻ വേണ്ടി അച്ഛനെ കൊന്നുകളയുക, എന്ത് ലോജിക്കാണത്? സൈക്കോ ആണ് അവള്, കൊടും സൈക്കോ. എന്തായാലും ഇൻസ്പെക്ടർ ഗോവിന്ദ് അദ്ദേഹത്തിന്റെ ബ്രില്യൻസ് യൂസ് ചെയ്ത് ഈ കേസ് തെളിയിച്ചതുകൊണ്ട് ഏതായാലും നമ്മുടെ അരുൺ രക്ഷപ്പെട്ടെന്ന് പറയാലോ. ഏതായാലും കേസ് തെളിയിച്ചല്ലോ. ഇതിനൊക്കെ ശേഷം ഇൻസ്പെക്ടർ ഗോവിന്ദും നമ്മുടെ ആനന്ദും കൂടെ തിരികെ പോവാണ്. ഓൺ the വേയിൽ ആനന്ദ് അദ്ദേഹത്തിന്റെ സംശയങ്ങളൊക്കെ ഇൻസ്പെക്ടർ ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഇദ്ദേഹത്തിന് കൃത്യമായി ഇവളാണിത് ചെയ്തതെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചു? അത്രയും പ്ലാൻഡ് ആയിട്ടുള്ളൊരു മർഡർ ആയിരുന്നു, അധികം തെളിവുകളൊന്നും അവശേഷിച്ചിട്ടില്ല. ശ്രീനിവാസിന്റെ വീട്ടിൽ നിന്ന് ഇതൊരു കൊലപാതകമാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ട് പങ്കജയെ സംശയം തോന്നി? പങ്കജയുടെ വീട് സെർച്ച് ചെയ്യാൻ കുമാറിനെ അയച്ചു. എവിടുന്ന് ഇൻഫർമേഷനൊക്കെ കിട്ടി? ഇൻസ്പെക്ടർ ഗോവിന്ദ് അറിഞ്ഞുകൊണ്ടാണോ ഇതൊക്കെ സംഭവിച്ചത്? ഇത്രയും നാൾക്കിടെ സ്റ്റേഷനിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്ന കേസാണ്. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടേയില്ല. എന്നിട്ടും ഇതൊക്കെ എങ്ങനെ ഗോവിന്ദിന് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റി? ശ്രീനിവാസിന്റെ വീട്ടിൽ നിന്ന് വേറെ ആർക്കും ഒരു തെളിവ് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലും ഇൻസ്പെക്ടർ ഗോവിന്ദ് ഇദ്ദേഹത്തിന്റെ വീട്ടിലെ കോഴി അവിടെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ പുറകോട്ട് ചാടുന്നത് ശ്രദ്ധിച്ചിരുന്നു. ശ്രീനിവാസിന്റെ വീടിന് പുറത്തുള്ള എന്തോ ഒരു സംഭവം കൊണ്ട് കോഴി ഇങ്ങനെ പുറകോട്ട് ചാടി ചാടി മാറുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ.
ഈ ഒരൊറ്റ കാഴ്ചയാണ് ഇതൊരു കൊലപാതകമാണെന്ന് ഗോവിന്ദിന് തെളിവാക്കി കൊടുത്തത്. പാഷംബര എന്ന കൊടും വിഷം മിക്സ് ചെയ്ത ഫുഡ് കണ്ടിട്ടാണ് കോഴി അടുത്തേക്ക് പോകാതെ പുറകോട്ട് ചാടി മാറിയത്. കണ്ട മാത്രമേ ഇൻസ്പെക്ടറിന് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമല്ലോ. തീർച്ചയായും ഉണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഗോവിന്ദിന്റെ അമ്മയും സഹോദരങ്ങളും കിണറ്റിൽ വീണു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നല്ലോ. യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് ഗോവിന്ദിന്റെ അമ്മ അവന്റെ സഹോദരങ്ങളെയും കിണറ്റിൽ തള്ളിയിട്ട് പുള്ളിക്കാരിയും എടുത്ത് ചാടുമായിരുന്നു, ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടിലായിരുന്ന അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഒരു വഴിയില്ലാതായി. താൻ എന്തിന് തന്റെ മക്കളെ മുന്നോട്ട് വളർത്തണം, അവർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും, ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മക്കളെ തള്ളിവിട്ടത് താനാണ്, ഇവർക്ക് ജന്മം കൊടുത്തതേ വലിയൊരു തെറ്റായി പോയി എന്നൊക്കെ പുള്ളിക്കാരി അടിക്കടി പറയാറുണ്ട്. ശരിയാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത അവസ്ഥയിൽ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമല്ലേ. പിള്ളേർ വളർന്നൊരു പ്രായം എത്തിക്കഴിഞ്ഞിട്ടും ഇപ്പോഴും അവരിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ട് ഈ അമ്മയ്ക്ക് സഹിച്ചില്ല. കുറേയായി അവരിങ്ങനെ ആത്മഹത്യക്കൊക്കെ ശ്രമിക്കുന്നു. ഇതിപ്പോൾ ഇവർ കിണറ്റിൽ ചാടിയപ്പോൾ ഗോവിന്ദും ശ്രീനിവാസും കൃത്യമായി ഇവിടെ എത്തിയതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഗോവിന്ദിന്റെ കല്യാണവും കഴിഞ്ഞു. ഇവന്റെ അമ്മായിയപ്പനാണ് ഇവന് പോലീസായിട്ട് ഈ ഗ്രാമത്തിൽ തന്നെ പോസ്റ്റിംഗ് ഒക്കെ കൊടുക്കുന്നത്. അദ്ദേഹം അത്ര പിടിപാടുള്ള ആളായതുകൊണ്ട് ഇവന്റെ സഹോദരങ്ങളുടെ പഠനവും ബാക്കി കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. ഇനി മുന്നോട്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാം അവർ നോക്കിക്കോളും, ഓക്കെയാണ് എന്ന് കരുതിയിരിക്കുമ്പോൾ ഗോവിന്ദിന്റെ അമ്മയ്ക്ക് ഇതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. തന്റെ മക്കൾ മറ്റൊരു വീട്ടിൽ പോയി ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടായാൽ അവിടെ അടിമകളെ പോലെ ആയിരിക്കും അവർ ട്രീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ദുരവസ്ഥയിലേക്ക് തന്റെ മക്കളെ തള്ളിവിടുന്നതിനേക്കാളും നല്ലത് അവരെ കൊന്നു കളയുന്നതാണെന്നൊക്കെ പറഞ്ഞ് പഴയ പോലെ ഇടയ്ക്കിടെ പുള്ളിക്കാരി പിന്നെയും പിള്ളേരെ കൊല്ലാനും സ്വയം ആത്മഹത്യ ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതൊത്തിരി അങ്ങായപ്പോൾ ഗോവിന്ദിന് സഹിക്കാൻ പറ്റിയില്ല. അമ്മ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി അമ്മയെ കൊല്ലാൻ അവൻ തീരുമാനിച്ചു. മണവും രുചിയുമില്ലാത്ത പാശംബ്ര വിഷത്തെപ്പറ്റി മനസ്സിലാക്കി അത് വെള്ളത്തിൽ അലിയിച്ച് പായസത്തിൽ കലർത്തി അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. തന്റെ സഹോദരങ്ങളെ സേഫ് ആക്കാൻ വേണ്ടി, സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇവന് സ്വന്തം അമ്മയെ കൊല്ലേണ്ടി വന്നു. അന്ന് അമ്മയെ കൊന്നതിന് ശേഷം ബാക്കി പായസം കൊണ്ട് പറമ്പിൽ എറിഞ്ഞു കളയുന്നുണ്ട്. അവിടെ വെച്ചാണ് ഒരു കോഴി ഈ വിഷം എറിഞ്ഞെടുത്തു ഇങ്ങനെ പുറകോട്ട് ചാടി ചാടി മാറുന്ന ഇവൻ ആദ്യമായി ശ്രദ്ധിക്കുന്നത്. വർഷങ്ങൾക്കിപ്പുറം ഇതേപോലെ ഒരു കാഴ്ച ശ്രീനിവാസിന്റെ വീട്ടിലും കാണാൻ പറ്റിയതോടെ ഇവൻ ഉറപ്പായി ശ്രീനിവാസിന്റെ ഒരു സാധാരണ മരണമല്ല, കൊലപാതകമാണെന്ന്. ഈ കാര്യങ്ങളൊക്കെ ആനന്ദിനോടും ഗോവിന്ദിന് പറയേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ നടന്ന രണ്ട് മരണത്തിന് ഉത്തരവാദി പങ്കജയാണെന്ന് എല്ലാവരും അറിയും. സത്യങ്ങൾ എല്ലാവരും അറിയുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ആ വലിയ ഭാരത്തോടെ ജീവിക്കേണ്ടി വരത്തില്ല. എന്നാൽ എല്ലാം അറിഞ്ഞിട്ടും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒരു തെറ്റ് ചെയ്യേണ്ടി വന്നിട്ട് മറ്റാരെയും ഒന്നും അറിയിക്കാതെ അതിന്റെ ഭാരത്തിൽ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരുന്നത് അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പോകുന്നത്. അന്ന് അമ്മയുടെ ആണ്ടിന് ആഹാരമൊക്കെ കൊണ്ടുവച്ച് കാക്കയെ വിളിച്ചു. കാക്ക വന്നപ്പോൾ പായസം കുടിക്കാതെ ബാക്കി ഫുഡ് മാത്രം കൊത്തി തിന്നുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. ഈ കാഴ്ച കണ്ട് ഇദ്ദേഹം ഒരുപാടങ്ങ് തകർന്ന്, അമ്മ ഇത്രയായിട്ട് നിങ്ങൾ എന്നോട് ക്ഷമിച്ചില്ലേ? എനിക്ക് എൻ്റെ സഹോദരങ്ങളെ അത്ര ഇഷ്ടമായിരുന്നമ്മ. നിങ്ങൾ അന്ന് അങ്ങനെ ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചേനല്ലോ. ഇന്നിപ്പോൾ എൻ്റെ സഹോദരങ്ങൾ എൻ്റെ കൂടെയില്ല. ഞാൻ ചെയ്ത തെറ്റ് കാരണമാവാം അവരൊക്കെ എന്നെ വിട്ടുപോയി. അമ്മ ഇനിയെങ്കിലും എന്നോടൊന്ന് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് ഒത്തിരി അങ്ങ് പൊട്ടിക്കരയുന്ന ഇദ്ദേഹത്തെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഹൈപ്പ് ചെയ്തേക്കുമോ? ആൻഡ് എല്ലാ സുഹൃത്തുക്കളും അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഞാൻ കൊടുത്ത ഹൈപ്പിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു രീതിയിൽ കൊണ്ടുവന്ന് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചല്ലോ, അതൊക്കെ അവിടെയും വർക്കായോ എന്നൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഇതുപോലെയുള്ള കൂടുതൽ സിനിമകളുടെ കഥകൾ കേൾക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല സിനിമയുടെ കഥയുമായി വീണ്ടും കാണാം.